ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മഞ്ചേരി മുനിസിപ്പൽ കായികമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനവും നേടിയ കിടങ്ങഴി GMLP സ്കൂളിലെ കലാകായിക താരങ്ങൾക്ക് ആദരം. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് UA ലത്തീഫ് MLA ഉദ്ഘാടനം ചെയ്തു.
അങ്ങനത്തെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തൊക്കെ എത്തിച്ചേരാൻ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് സാധിച്ചത്. അത് ഒരു ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളിൽ നാളെ എത്ര ഡോക്ടർമാരുണ്ടാവും, എത്ര എഞ്ചിനീയർമാരുണ്ടാവും, എത്ര സയൻറ്റിസ്റ്റുകളുണ്ടാവും, എത്ര ചരിത്രകാരന്മാരുണ്ടാവും, എത്ര സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരുണ്ടാവും, എത്ര ഭരണാധികാരികളുണ്ടാവും, MLA ഉണ്ടാവും, MP ഉണ്ടാവും, മന്ത്രി ഉണ്ടാവും, IAS, IPS ഒക്കെ എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും മികച്ച വിജയം കാഴ്ചവെക്കും. അവർക്ക് ആത്മാർത്ഥമായി ഇപ്പോൾ തന്നെ പരിശ്രമിച്ചാൽ, രക്ഷിതാക്കളുടെ സഹകരണം ഉണ്ടായാൽ, അധ്യാപകരുടെ പ്രേരണയുണ്ടായാൽ അത് സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വിദ്യാലയത്തിന് ഒരു ഹാൾ എന്നത് ഏറെ നാളത്തെ ആവശ്യമാണ്. ചടങ്ങിൽ ഹാളിനു വേണ്ടിയുള്ള നിവേദനം പ്രധാനാധ്യാപിക ശ്രീജ എംഎൽഎക്ക് നൽകി. അടുത്ത അധ്യയന വർഷത്തിൽ ഹാളിനു വേണ്ടിയുള്ള ഫണ്ട് അനുവദിക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. വാർഡ് കൌൺസിലർ കണ്ണിയൻ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപിക ശ്രീജ, K Sameer, P T Hasina, Shihab, P Manikandan, K Jinesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.